അവധി അപേക്ഷ നൽകിയിരിക്കുന്നു കേരള സർവകലാശാല രജിസ്ട്രാർ KS Anilkumar. സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളുടെ അവധി അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തി എന്ന് VC Ciza തോമസിന്റെ മറുപടിയും വന്നിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഉമേഷ്, ഇപ്പോൾ ഇങ്ങനൊരു അവധി അപേക്ഷ അതും ഈ സമയത്ത് രജിസ്ട്രാറിന്റെ ഭാഗത്തുനിന്നും അത് എന്താണ് അതിന്റെ സാഹചര്യം? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രജിൻ, ഇന്നലെ അർദ്ധരാത്രിയോട് കൂടി തന്നെ വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് ഒരു കത്തയച്ചിരുന്നു. ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ഇനി രജിസ്ട്രാർ പ്രവേശിച്ചാൽ തുടർ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടായിരുന്നു ഈ കത്ത്. അതായത് രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ സർവകലാശാലയിൽ പ്രവേശിക്കുകയോ രജിസ്ട്രാറുടെ ചേംബറിലെത്തി ഫയലുകൾ കൈകാര്യം ചെയ്തോ ചെയ്താൽ തുടർ നടപടി ഉണ്ടാകുമെന്നായിരുന്നു ഈ കത്തിൽ സൂചിപ്പിച്ചിരുന്നത്. തൊട്ട് പിന്നാലെ വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മേൽ വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തി. ഇപ്പോൾ വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ മോഹനൻ കുന്നുമ്മേൽക്കാണ് KS Anilkumar തന്റെ അവധി അപേക്ഷ നൽകിയിരിക്കുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ന് മുതൽ 9-ാം തീയതി മുതൽ തന്നെ അവധിയിലായിരിക്കും. തനിക്ക് പകരം തന്റെ രജിസ്ട്രാറുടെ ഡ്യൂട്ടി പരീക്ഷാ കൺട്രോളർക്കോ അല്ലെങ്കിൽ കാര്യവട്ടം ക്യാമ്പസിലെ ജോയിന്റ് രജിസ്ട്രാർക്കോ കൈമാറണമെന്നുള്ള ശുപാർശയും ഈ കത്തിലുണ്ട്. താൻ ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ അവധിയിൽ പോകുന്നത് എന്നാണ് കത്തിൽ പറയുന്നത്. എന്തായാലും കത്തിൽ മറുപടി രജിസ്ട്രാർ പരിഹസിച്ചുകൊണ്ടാണ് ആ മറുപടി നൽകിയിരിക്കുന്നത്. മോഹനൻ കുന്നുമ്മേൽ നൽകിയിരിക്കുന്ന മറുപടി സസ്പെൻഷനിലായ ഒരാൾക്ക് എന്ത് അവധി എന്നുള്ള ചോദ്യമാണ് തിരിച്ച് ചോദിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ അവധി അപേക്ഷ അക്സെപ്റ്റ് ചെയ്യുകയോ നിരസിക്കുകയോ ചെയ്യാതെ അവഗണിച്ച് തള്ളുകയാണ് ഇപ്പോൾ VC ചെയ്തിരിക്കുന്നത്. എന്തായാലും നാടകീയ നീക്കങ്ങളിലേക്ക് വീണ്ടും കേരള സർവകലാശാല കടക്കുകയാണ്. ഒരു സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരം തിരിച്ചു കയറിയ രജിസ്ട്രാർക്ക് യൂണിവേഴ്സിറ്റിയിൽ കയറരുതെന്ന് കാണിച്ച് സിസ തോമസ് കത്ത് നൽകുന്നു. തൊട്ട് പിന്നാലെ തൊട്ടടുത്ത ദിവസം ഇന്ന് വൈകിട്ടോടുകൂടി താൻ അവധിയിൽ പോകുന്നു എന്ന് കാണിച്ച് രജിസ്ട്രാർ ഇമെയിൽ സ്വാഭാവികമായി ഇപ്പോഴത്തെ വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മൽക്ക് നൽകുന്നു. ഒപ്പം തനിക്ക് പകരം ചുമതല ഇപ്പോഴത്തെ കാര്യവട്ടം ക്യാമ്പസിലെ ജോയിന്റ് രജിസ്ട്രാർക്കോ അല്ല എങ്കിൽ പരീക്ഷാ കൺട്രോളർക്കോ നൽകണമെന്നുള്ള ശുപാർശയും ചെയ്യുന്നു. എന്തായാലും പരിഹസിച്ച് തള്ളുകയാണ് വൈസ് ചാൻസലർ. നാടകീയ സംഭവങ്ങളിലേക്ക് കേരള യൂണിവേഴ്സിറ്റി വീണ്ടും കടക്കുകയാണ്. ഇനി കൂടുതൽ നടപടി ഉണ്ടാകുമെന്നുള്ള സൂചനയും വൈസ് ചാൻസലറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ മിനി കാപ്പനെ രജിസ്ട്രാറായി ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് സിസ തോമസ് ഇറക്കിയിരുന്നു. പക്ഷേ ആ ഉത്തരവ് ഫയൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്കുള്ള തുടർ നടപടികൾ ഉണ്ടായില്ല. കാരണം ആ ഉത്തരവ് അംഗീകരിച്ചുകൊണ്ട് ഫയൽ കൈകാര്യം ചെയ്യുന്നതിനോ ഫയൽ മൂവ്മെന്റുകൾക്കോ രജിസ്ട്രാർക്ക് പോകാതെ, ഓൺലൈൻ ഫയൽ മൂവ്മെന്റാണ് ഇപ്പോൾ നടക്കുന്നത്, അത് രജിസ്ട്രാർ KS അനിൽകുമാറിന് പോകാതെ അത് മിനി കാപ്പന് പോകേണ്ടതുണ്ട്. അത്തരത്തിൽ മിനി കാപ്പന് ആ ഒരു ഫയലുകളും പോയിട്ടില്ല. മിനി കാപ്പന്റെ രജിസ്ട്രാറായി അധിക ചുമതല നൽകാൻ
അല്ല ഉമേഷ്, ഇതിനകത്ത് ഇപ്പോൾ ഈ VCയുടെ മറുപടി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളുടെ അവധി അപേക്ഷയ്ക്ക് പ്രസക്തിയില്ല എന്ന് VC തന്നെ പറയുന്നു. അതായത് സിൻഡിക്കേറ്റ് ചേർന്നാണ് സസ്പെൻഷൻ പിൻവലിച്ചത്, അത് കോടതിയിൽ നിന്ന് ആ കേസ് പിന്നീട് അത് തീർപ്പാവുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ നിലവിൽ അപ്പോഴും VC പറയുന്നു അനിൽകുമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളാണെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു മാനം കൈവരുന്നുണ്ടല്ലോ ഉമേഷ്.
തീർച്ചയായും ഈ അവധി അപേക്ഷ വിസി അംഗീകരിച്ചു കഴിഞ്ഞാലോ അത് തള്ളിക്കഴിഞ്ഞാലോ, അതായത് അവധി നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞാലോ അവധി അപേക്ഷ അംഗീകരിക്കുകയോ ചെയ്താലോ സിൻഡിക്കേറ്റ് തീരുമാനം അംഗീകരിച്ചതായി മാറും. അതായത് സിൻഡിക്കേറ്റ് രജിസ്ട്രാറെ തിരിച്ചെടുത്തുകൊണ്ട് ഒരു തീരുമാനം എഴുതുന്നു. ആ തീരുമാനം പ്രകാരം താൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച, തനിക്കെതിരെ അച്ചടക്ക നടപടിയെടുത്ത നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി പിൻവലിക്കുന്നു. അതിനുശേഷം കോടതി അപ്രോപ്രിയേറ്റ് അതോറിറ്റി അതിൽ തീരുമാനമെടുക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് വിടുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെയും ഇന്നലെ രജിസ്ട്രാർ സർവകലാശാലയിൽ എത്തിയിട്ട് എങ്കിലും ഈ ഒരു നടപടിക്രമങ്ങൾ രജിസ്ട്രാർ സർവകലാശാലയിൽ എത്തുകയും വൈകിട്ട് പുറത്തു പോവുകയും ചെയ്തു. അതിനുശേഷം SFIയുടെ വലിയ പ്രതിഷേധങ്ങളും സർവകലാശാലയിൽ കണ്ടു. ആ രീതിയിൽ ഇത്തരമൊരു മെയിൽ വരികയും ആ മെയിൽ വൈസ് ചാൻസലർ അക്സെപ്റ്റ് ചെയ്താലും ഇത് റിജക്റ്റ് ചെയ്താലും ആ നടപടി, അതായത് രജിസ്ട്രാറായി നിയമിച്ച നടപടി സാധുവാവുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. എന്തായാലും രജിസ്ട്രാറുടെ ഈ അവധി അപേക്ഷ അക്സെപ്റ്റ് ചെയ്യുകയോ അത് റദ്ദാക്കുകയോ ചെയ്തിട്ടില്ല. പകരം ഒരു പരിഹാസ രൂപേണയുള്ള മറുപടിയാണ് നൽകിയിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ അവധി അപേക്ഷയ്ക്ക് എന്താണ് പ്രസക്തി എന്നുള്ള ചോദ്യം മാത്രമാണ് ഈ മറുപടിയായി നൽകിയിരിക്കുന്നത്. അതും ഈ മറുപടിയും വളരെ കരുതലോടുകൂടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ അവധി അപേക്ഷയ്ക്കും കാരണമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സിസ തോമസ് ഇന്നലെ രാത്രി 12 മണിവരെ മാത്രമാണ് സിസ തോമസിന് കേരള സർവകലാശാലയുടെ അധിക ചുമതലയുണ്ടായിരുന്നത്.
ശരി
ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇത്തരമൊരു മെയില് രജിസ്ട്രാർക്ക് നൽകുന്നത്. ഇത്തരത്തിൽ ഇനി മേലാൽ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കരുത്, താങ്കളുടെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയിട്ടില്ല, താങ്കൾ രജിസ്ട്രാറുടെ ഫയലുകൾ കൈകാര്യം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അച്ചടക്ക നടപടി, തുടർ അച്ചടക്ക നടപടി വരുമെന്നായിരുന്നു ഈ ഒരു മെയിലിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇന്ന് അദ്ദേഹം സർവകലാശാലയിൽ വന്നിരുന്നില്ല. ഇന്ന് സ്വാഭാവികമായി പൊതുപണിമുടക്കാണ്, അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നുള്ള സൂചനയാണ് അദ്ദേഹം നൽകിയത്. എന്തായാലും വൈകിട്ടോടുകൂടി തന്റെ അവധി അപേക്ഷ രജിസ്ട്രാർ വൈസ് ചാൻസലർക്ക് അയക്കുന്നു. വൈസ് ചാൻസലർ അത് പരിഹസിച്ച് തള്ളുന്നു. എന്തായാലും മിനി കാപ്പനായിരിക്കും നാളെ മുതൽ ഒരുപക്ഷെ രജിസ്ട്രാറുടെ ചുമതല. അതുമായി ബന്ധപ്പെട്ട ഫയൽ മൂവ്മെന്റുകൾ നാളെ തന്നെ നടക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ സിസ തോമസ് നിയോഗിച്ച മിനി കാപ്പൻ നാളെ മുതൽ രജിസ്ട്രാറുടെ അധിക ചുമതല വഹിക്കുകയും ചെയ്യും.
ശരി,
പ്രജൻ.
യെസ്, അതിൽ പിന്നെ എന്തായിരിക്കും പ്രതികരണം? വിദ്യാർത്ഥി സംഘടനകൾ, SFI ഒക്കെ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും രജിസ്ട്രാർ VC തർക്കം കേരള യൂണിവേഴ്സിറ്റിയിൽ മറ്റൊരു തലത്തിലേക്ക് വീണ്ടും പോകുന്നു എന്നാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.